എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാകും ഈ കുങ്കിയാനകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു തിരച്ചിലിന് വനംവകുപ്പ് നീക്കം നടത്തുക എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഈ ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത് വിക്രം എന്ന് പറയുന്ന കൊമ്പനെയാണ്. വള്ളുവാടി അതോടൊപ്പം തന്നെ വാകേരി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഒരു കാലത്ത് ഹാഷ്മി സൂചിപ്പിച്ച പോലെ തന്നെ വിറപ്പിച്ച കൊമ്പനാണ്. ആ കൊമ്പൻ ഇപ്പോൾ ചട്ടം പഠിച്ച് ഇപ്പോൾ കുങ്കിയാനയെ മാറിയിരിക്കുന്നു. നിരവധി ദൗത്യങ്ങൾ, അതായത് അരിക്കൊമ്പൻ മാത്രമല്ല, അത്തരത്തിൽ സമാനമായ രീതിയിൽ നിരവധി ദൗത്യങ്ങളുടെ ഭാഗമായിട്ടുള്ള കൊമ്പനാണ് ഈ പി ടി സെവൻ പാലക്കാട്. അതിനെ ഉൾപ്പെടെ പിടികൂടി അത് മയക്കുവെടി വെച്ച ശേഷം അതിനെ തിരികെ ഈ ആന കേന്ദ്രത്തിലേക്ക്, ധോണിയിലെ ആന പരിപാലന കേന്ദ്രത്തിലേക്ക് എത്തിക്കുന്ന ഉൾപ്പെടെയുള്ള ദൗത്യങ്ങളിൽ പങ്കാളിയായിട്ടുള്ള ആളാണ് വിക്രം എന്ന് പറയുന്ന കൊമ്പൻ. ഇതിന് ഇവിടെ മാത്രമല്ല, വാകേരിയിൽ പ്രജീഷിനെ കടുവ പിടിച്ച ആ പ്രദേശത്ത് ആ കടുവയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ പങ്കാളിയായിട്ടുള്ള കൊമ്പൻ ആണ് അത്. ആ പ്രത്യേകിച്ച് ആ വാകേരി മേഖലയെ വിറപ്പിച്ച കൊമ്പന്മാരുടെ പട്ടികയിലുള്ള ആളാണ്. ആ വാകേരി പ്രദേശത്ത് സ്ഥിരം ശല്യമായിരുന്ന ഒരു ആനയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ഈ ആനയെ പിടികൂടി ചട്ടം പഠിപ്പിച്ച് അത് വനംവകുപ്പിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി തുടങ്ങിയത്. കോന്നി സുരേന്ദ്രൻ എന്ന് പറയുന്ന കൊമ്പനും അതുപോലെ തന്നെ ഏറെ ആരാധകരുള്ള കൊമ്പനാണ്. അത് കാട്ടാനയാണെങ്കിൽ കൂടി ഏറെ ആരാധകരുള്ള കൊമ്പന്മാരുടെ പട്ടികയിൽ പെടുന്നതാണ് ഈ കോന്നി സുരേന്ദ്രനും. അതായത് അത് ചെറുപ്പം മുതലേ, അതായത് അതിൻ്റെ തള്ളയാനയെ പിടിയാനയെ അത് മരിക്കുകയും പിന്നീട് അതിനെ അത് കുട്ടിയാനയായിരിക്കെ അതിനെ ചട്ടം പഠിപ്പിച്ച് അതിനെ എത്തിച്ച് ഇവിടേക്ക് എത്തിച്ച് മുതുമലയിലായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. പിന്നീട് ഈ മുത്തങ്ങയുടെ ഭാഗമായി കോന്നി സുരേന്ദ്രൻ എത്തിച്ചു. അതിനുശേഷം അതിനെ ചട്ടം പഠിപ്പിച്ചു. അതും നിരവധി ദൗത്യങ്ങൾ, തണ്ണീർ കൊമ്പൻ അടക്കമുള്ള ദൗത്യങ്ങൾ പങ്കാളിയായിരുന്നു. പി ടി സെവൻ്റെ ദൗത്യത്തിൽ പങ്കാളിയായിരുന്നു. വാകേരിയിൽ ഉൾപ്പെടെ അതിനെ ഇറക്കിയിരുന്നു. അങ്ങനെ നിരവധി ദൗത്യങ്ങളിൽ പങ്കാളികളായിട്ടുള്ള ഗജ വീരന്മാരാണ് ഈ മുത്തങ്ങ മുത്തങ്ങയിലുള്ള ഈ കുങ്കിയാനകൾ. അവയെയാണ് ഇത്തരത്തിൽ കടുവാ ദൗത്യത്തിന്റെ ഭാഗമായി ഉപയോഗിക്കുന്നത്. നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഈ കടുവയെ എങ്ങനെയെങ്കിലും പിടികൂടണം എന്നുള്ള ആവശ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. അത് വിവിധ തരത്തിലുള്ള ആവശ്യങ്ങളെല്ലാം തന്നെ ഉയരുന്നുമുണ്ട്. അത് മയക്കുവെടി വെക്കണം, വെടിവെക്കണം എന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങളുണ്ടെങ്കിൽ നിയമം അനുശാസിക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങളുമായി മാത്രമേ വനംവകുപ്പിന് മുന്നോട്ട് പോകാൻ കഴിയൂ. അതുകൊണ്ട് തന്നെയാണ് വനംവകുപ്പ് അത്തരം നടപടികളിലേക്ക് കടന്നിരിക്കുന്നതും. അതിനെ മയക്കുവെടി വെച്ച് പിടികൂടുക എന്നുള്ള ദൗത്യമാണ് ഇപ്പോൾ വനംവകുപ്പ് അതുമായി ബന്ധപ്പെട്ട് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഉത്തരവുണ്ട്. ഇന്നലെ പോലും ഒരു അടിയന്തര യോഗം ഇവിടെ ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് ഈ അടിയന്തര യോഗം എന്ന് പറയുന്നത് chief wild life warden Pramod G Krishnan നേരിട്ട് പങ്കെടുത്ത യോഗമാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ പുൽപ്പള്ളിയിലെ മാത്രമല്ല, പെരുന്തട്ടയിലും സമാനമായ രീതിയിൽ കടുവാ ഭീഷണിയുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ, വയനാടിന്റെ വിവിധ മേഖലയിലെല്ലാം തന്നെ ഇത്തരത്തിൽ കടുവ, ആന, അതോടൊപ്പം തന്നെ കാട്ടുപന്നി, പുലി, ഇതെല്ലാം തന്നെ വലിയ ശല്യമായി മാറിയിരിക്കുകയാണ്. കുരങ്ങ് വരെ ശല്യമാണ്. ഒരു കൃഷി പോലും നട്ടുകഴിഞ്ഞാൽ അത് മുഴുവൻ നഷ്ടപ്പെടുന്നൊരവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ വന്യമൃഗശല്യം രൂക്ഷമായ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ ഈ ആനകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ ദൗത്യം നടപ്പിലാക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രത്യേകത. പാപ്പാൻ അതിന് പുറത്ത് കയറിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നേരെ ഇറക്കി ഇറക്കി ശേഷം കോന്നി സുരേന്ദ്രനെ കൂടി ഇവിടേക്ക് എത്തിക്കും. അങ്ങനെ രണ്ട് നാട് വിറപ്പിച്ച വിറപ്പിച്ച ഈ വടക്കനാടൻ കൊമ്പൻ എന്ന വിക്രം വിക്രം കൂടി വിക്രം ഇറങ്ങുന്ന ആ ദൃശ്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് നേരത്തെ മുത്തങ്ങയിൽ നിന്നും ഡ്രൈവറായിട്ടുള്ള വിനോദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവിടേക്ക് ഈ ആനയെ എത്തിച്ചിരിക്കുന്നത്. പാപ്പാന്മാരുണ്ട്. അവർ ആനയെ ഇറക്കി കഴിഞ്ഞു. ആനയെ ഇറക്കി ഇവിടെ തൽക്കാലത്തേക്ക് തളയ്ക്കും. അതിനുശേഷം ഇവിടെ ധാരാളം ആളുകളെല്ലാം തന്നെ കൂടിയിട്ടുണ്ട്. ഈ നാട്ടിൽ ഒരുപക്ഷെ ഇങ്ങനെ ഈ ആനദൗത്യം ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും എന്നുള്ളത് ഞാൻ കരുതുന്നത്. ഇങ്ങനെ ആനയെ ഉപയോഗിച്ചുകൊണ്ട് ഈ കടുവയെ പിടികൂടുക എന്നുള്ള തരത്തിലേക്ക് ആ ഒരു ദൗത്യത്തിലേക്ക് കടക്കുന്നത് ഒരുപക്ഷെ ആദ്യമായിരിക്കും. നമുക്ക് കാണാൻ കഴിയുന്നു ഈ കൊമ്പൻ ഈ കൊമ്പൻ ഇവിടെ നിന്നും പോകുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എന്തായാലും അതിൻ്റെ വന്യത പൂർണ്ണമായി വിട്ടുമാറാത്ത കൊമ്പൻ തന്നെയാണ്. അതിനെ ആ സ്ഥലത്തേക്ക്, അതായത് ഈ സംഭവം നടന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ്. ആദ്യമായി ഈ ഈ ആടിനെ പിടിച്ച് ആ ആ ഭാഗത്തേക്ക്, ആ മേഖലയിലേക്ക് മാറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇപ്പോൾ തൽക്കാലം ഇവിടെ തളയ്ക്കുകയാണ്. ഇവിടെ തളച്ച ശേഷം കോന്നി സുരേന്ദ്രനെ കൂടി ഇവിടേക്ക് എത്തിക്കും. കോന്നി സുരേന്ദ്രനെ കൂടി എത്തിച്ച ശേഷമായിരിക്കും മറ്റ് നടപടിയിലേക്ക് കടക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കോന്നി സുരേന്ദ്രൻ ഒരുമിച്ചായിരിക്കും ഒരുപക്ഷെ ഈ കോമ്പിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക. വനമേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവിടെ ഈ ഇതിന് തൊട്ടടുത്ത് തോട്ടങ്ങളാണ്. ആ തോട്ടങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ ഒരു ദൗത്യം നടപ്പാക്കുന്നത്. ധാരാളം തോട്ടങ്ങളുള്ള ടെറൈനാണിത്. തൊട്ടപ്പുറത്ത് കർണാടകയാണ്. കർണാടകയോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ആ കർണാടക വനം കിടക്കുന്ന ആ മേഖലയാണ്. ഇതാ ഒരു നല്ല ദൃശ്യം. ഈ വിക്രം ഈ ആളുകളെ നോക്കി തുമ്പിക്കൈ വീശി അങ്ങനെ ഒരു നല്ല ദൃശ്യം നമുക്ക് ലഭിച്ചിരിക്കുന്നു. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ ആനകളെ എത്തിച്ചുകൊണ്ട് ഈ കടുവയെ തെരയുന്ന ആ ഒരു ദൗത്യത്തിലേക്ക് കടക്കും. ധാരാളം ആളുകൾ ഇവിടെ കൂടിയിട്ടുണ്ട്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരുണ്ട്. എല്ലാവർക്കും ഒരു കൗതുകം കൂടി ആണ് ഈ കാഴ്ച. പക്ഷേ ആളുകളെ സംബന്ധിച്ച് വലിയ ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. കാരണം അത്രമാത്രം അത്രമാത്രം ആശങ്കയുണ്ട്. കാരണം ഈ രണ്ടാടുകളെയാണ്, ആറാം ദിവസമാണിന്ന്, രണ്ടാടുകളെയാണ് കടുവ കൊലപ്പെടുത്തിയത്. ആദ്യം കൊലപ്പെടുത്തിയത് ഇവിടെ ഒരു പാപ്പച്ചൻ എന്ന് വിളിക്കുന്ന ജോസഫിൻ്റെ, നാരകത്തറയിൽ ജോസഫിൻ്റെ ആടിനെയാണ് ആദ്യം കൊലപ്പെടുത്തിയത്. അതിനുശേഷം മറ്റാനകളെ, ക്ഷമിക്കണം, മറ്റ് ഒരു ആടിനെ കൂടി, രതികുമാർ എന്ന് പറയുന്ന ഈ പള്ളിയുടെ അടുത്ത് താമസിക്കുന്ന ഒരാടിനെ കൂടി ആ ആന കൊലപ്പെടുത്തുകയുണ്ടായി. ഇപ്പോൾ ആനയെ അവിടേക്ക് കൊണ്ടുപോവുകയാണ്. അതായത് ഈ പ്രദേശത്തേക്ക്, ഈ സംഭവം നടന്ന പ്രദേശത്തേക്ക് കൊണ്ടുപോവുകയാണ്. അതാണ് നമുക്ക് ഈ കാണാൻ കഴിയുന്നത് ഈ ദൃശ്യത്തിൽ. എന്തായാലും അതിന് വേണ്ട പുല്ല് ഉൾപ്പെടെയുള്ളവ കൊണ്ടു എത്ര ദിവസം ഈ ദൗത്യം നീളും എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ആന വേഗത്തിൽ പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് ഈ സംഭവം നടന്ന പ്രദേശത്തേക്കാണ് ഇപ്പോൾ ആനയെ കൊണ്ടുപോകുന്നത്.
കൂടി അല്പസമയത്തിനകം എത്താനുണ്ട്.
ഹാഷ്മി.
ഇപ്പോൾ വാഹനത്തിൽ നിന്നിറക്കി അവനെ പതിയെ ആ,